അപ്പോൾ നമുക്ക് സീരിയസ് ആയിട്ട് തന്നെ തുടങ്ങാം അല്ലേ? arsenal അഞ്ചെണ്ണം അടിച്ചു. arsenal ക്ലിനിക്കലല്ലായിരുന്നു, അഞ്ചെണ്ണത്തിൽ arsenal അടിക്കാൻ പറ്റിയുള്ളൂ. Poor performance from arsenal, അഞ്ചെണ്ണത്തെ അടിച്ചുള്ളൂ എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ it's dreadful performance from Chelsea, not from Arsenal അല്ലേ? നമ്മളിപ്പോൾ arsenal എത്ര ചാൻസ് മിസ് ചെയ്തു എന്നുള്ളതിനെ കുറിച്ചല്ല, നമുക്ക് chelseaയുടെ മാച്ചിൻ്റെ റിവ്യൂവിനെ കുറിച്ചാണ് പറയാനുള്ളത്. Chelsea was dreadful man, ഉള്ള പറയാലോ, chelsea was dreadful. ഇത് it was like ഒരു എഫ് എ കപ്പിലെ ഫസ്റ്റ് റൗണ്ടിലോ സെക്കൻഡ് റൗണ്ടിലോ നമ്മളൊരു എന്നാ പറയുക, ഇപ്പം സെക്കൻഡ് ഡിവിഷനിലൊക്കെ കളിക്കുന്ന ഇപ്പോൾ ഒരു കോവൻട്രീനെ ഞാൻ പറയുന്നില്ല, കോവൻട്രി സെമിയിലെ ഇപ്പം ചാൾട്ടനെയോ അല്ല അങ്ങനത്തെ ഏതെങ്കിലുമൊക്കെ ഒരു ചെറിയ ടീമുകൾക്ക് against F A cup second റൗണ്ടിലൊക്കെ arsenal വരത്തില്ലേ, അവന്മാരെയൊക്കെ ഹോമി കിട്ടുമ്പോൾ നശിപ്പിച്ച് വിടാറില്ലേ ഒരു മയത്തിലൊക്കെ, അല്ല ഒരു മയത്തിലൊക്കെ അടിച്ച് നശിപ്പിച്ച് വിടുന്ന പോലെ ആ ഒരു മയത്തിലൊക്കെ അടിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്നതായിരിക്കും ശരി. കാരണം arsenal ഇന്നലെ ഒരു മയത്തിലേ അടിച്ചുള്ളൂ, അതുകൊണ്ടാണ് അഞ്ച് നിർത്തിയത്. ഇരുപത്തിയേഴ് ഷോട്ട് ഓൺ ടാർഗറ്റ്, അല്ല ഇരുപത്തിയേഴ് ഷോട്ട് എടുത്തു, പത്ത് ഓൺ ടാർഗറ്റ്. അപ്പുറത്ത് chelseaക്ക് ഒറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ്. arsenal അഞ്ചേ അടിച്ചുള്ളൂ എന്നേ എനിക്ക് പറയാനുള്ളൂ ഇന്നലത്തെ മാച്ച് കഴിഞ്ഞപ്പോൾ. arsenal ക്ലിനിക്കലല്ലായിരുന്നു, arsenal ക്ലിനിക്കലേ അല്ലായിരുന്നു. arsenal ക്ലിനിക്കലാവുമായിരുന്നെങ്കിൽ അഞ്ചൊന്നും അല്ല വരേണ്ടത്. ഞാൻ എൻ്റെ ലൈഫ് ടൈമിൽ ഇത്രയും ഡ്രെഡ്ഫുള്ളായ chelseaനെ കണ്ടിട്ടേ ഇല്ലെന്ന് പറയേണ്ടി വരും. ബ്രോ, കണ്ടിട്ടേ ഇല്ല. ഉയ്യോ, ഇമ്മാതിരി ഡ്രെഡ്ഫുൾ എന്നൊക്കെ പറഞ്ഞാൽ ശരിയാണ്. നമ്മുടെ ജോസെ മൊറീനോട് അണ്ടർ ഒരു പുവർ സീസൺ ഉണ്ടായിരുന്നു, ആൾ രണ്ടാമത് തിരിച്ചു വന്നതിന് ശേഷം അതിന് ശേഷം കോണ്ടെ തിരിച്ചെടുത്ത് അടുത്ത സീസൺ തന്നെ ലീഗ് അടിച്ചു. പക്ഷേ എന്നാലും ഇത്രയും ഡ്രെഡ്ഫുൾ ആയിട്ട് അടുപ്പിച്ച് രണ്ട് സീസണൊക്കെ പോകാന്ന് പറഞ്ഞാൽ മാൻ, ഈവൻ റോബൻ അബ്രാമോവിച്ച് ഇറക്കി മുമ്പ് ഇപ്പം chelseaയുടെ റെക്കോർഡ് നോക്കുവാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ടോപ്പ് ഫോറിന് വേണ്ടി മത്സരിച്ചു എനിക്ക് പറയാം. സിക്സ്ത്, തേർഡ്, ഫോർത്ത്, പിന്നെ എഫ് എ കപ്പിലൊക്കെ അടിച്ചിട്ടുണ്ട്. സോ അങ്ങനെ അത്യാവശ്യം ഇപ്പം അബ്രാമോവിച്ചിന് മുമ്പുള്ളൊരു അഞ്ചാറ് വർഷം നോക്കുവാനായിട്ടാണേലും കുഴപ്പമില്ലാതെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു അല്ലേ? ഇത് അവിടെ നിന്ന് മാറി എങ്ങനെയും ഒരു മിഡ് ടേബിൾ ഫിനിഷ് ചെയ്യാന്നുള്ള ലക്ഷ്യത്തോടെയാണോ chelsea നീങ്ങുന്നതെന്ന് തോന്നുന്നു. മാൻ, ഇത്ര ഒൻപതാം സ്ഥാനത്ത് തന്നു. Dreadful performance from Chelsea. എനിക്ക് ഇന്നലെ chelseaക്ക് ജയിക്കണം എന്നുള്ളൊരു, ജയിക്കണം പോട്ടെ, ആ കളി ഒന്ന് കംപ്ലീറ്റ് ചെയ്യണമെന്നുള്ള പോലും ഉണ്ടായിരുന്നു എന്ന് ഡൗട്ടാണ്. കാരണം എങ്ങനെയും ഒന്ന് വിസിലടിക്കാവോ, ഞങ്ങളൊന്ന് നിർത്തിയിട്ട് പൊക്കോട്ടെ എന്നൊക്കെയായിരുന്നു സെക്കൻഡ് ഹാഫിൽ. ഫസ്റ്റ് ഹാഫിൽ ഒന്നേ പൂജ്യം ട്രൊസാർഡ്, ഇപ്പോൾ arsenal ഏറ്റവും ഇൻഫോം പ്ലെയറായ ട്രൊസാർഡിലൂടെ ഒന്നേ പൂജ്യം ഫ്രണ്ടിലെത്തുന്നു. ഓക്കെ, ട്രൊസാർഡ് അടിക്കുന്നു ഒന്നേ പൂജ്യം. ഫസ്റ്റ് ഹാഫ് എങ്ങനെയൊക്കെയോ പിടിച്ചു നിൽക്കുന്നു. ഫസ്റ്റ് ഹാഫിൽ പ്രോബ്ലി കുക്കറല്ലയുടെ നല്ല ഡിഫൻസീവ് വർക്ക്സ് നമ്മൾ കണ്ടു. ബട്ട് സെക്കൻഡ് ഹാഫിൽ നാലെണ്ണം അങ്ങോട്ട് വാങ്ങുവാണ്. ഇപ്പം നമ്മൾ ആർസണലിൻ്റെ പ്ലേയേഴ്സിനെ കുറിച്ച് ആദ്യമേ പറയേണ്ടത് അങ്ങ് chelseaയോട് എടുക്കാം. arsenal പറയാനായിട്ടാണ് കായ് ഹാവേർട്സ് ഗോൾ അടിക്കുന്നത്, സെലിബ്രേറ്റ് ചെയ്യുന്നത്, അതിലൊന്നും പറയാനില്ല, അടിപൊളി. മാൻ, ഒട്ടിക്കാടിൻ്റെ ആ പാസ്, ഹാവേർട്സിൻ്റെ ആ ഫസ്റ്റ് ഗോളിൽ, വാവ്, എന്നാ സാധനം അല്ലേ. ബെൻ വൈറ്റൊക്കെ പിന്നെ ഒന്നും പറയണ്ട. അവിടെ chelseaയുടെ സ്ട്രൈക്കേഴ്സ് ഗോൾ അടിക്കാൻ ബുദ്ധിമുട്ടുമാണ്, ഇവിടെ ആർസണലിൻ്റെ ഡിഫൻഡർ ഗോൾ അടിച്ച് തകർക്കുകയാണ്. എന്നാ കോമഡി അല്ലേ. ആൻഡ് ട്രൊസാർഡ്, കായ് ഹാവേർട്സിൻ്റെ ഡബിള്, ബെൻ വൈറ്റിൻ്റെ ഡബിള്, എല്ലാവരും നമ്മൾ arsenal ടീമിൽ ഒന്നും ആരെയും കുറ്റം പറയുന്നില്ല, എല്ലാവരും ഈക്വലി ഈക്വലി ഗുഡ് ആയിരുന്നു. ആർസണലിന് പണിയെടുക്കണ വന്നിട്ടില്ല എന്ന് തന്നെ പറയേണ്ടി വരും. എനിക്ക് ഒറ്റ ഒരു ഇപ്പോൾ arsenal ഫാൻസ് ക്ലിനിക്കൽ ക്രിറ്റിസിസം കൊടുക്കാനായിട്ടാണെങ്കിൽ നിങ്ങൾ എന്തുകൊണ്ട് അഞ്ചേ അടിച്ചുള്ളൂ എന്നൊരു ചോദ്യം മാത്രമേ വരത്തുള്ളൂ. അതിൽ കൂടുതൽ അടിക്കായിരുന്നു. സോ നമുക്കറിയാം ചാൻസുകൾ മിസ് ചെയ്യരുത്. ഇനിയും ആർസണലിന് ബിഗ് ടഫ് മാച്ചസുകൾ വരുന്നുണ്ട്. പ്രോബബ്ലി ആർസണലിന് ഈ ലീഗ് അടിക്കണമെങ്കിൽ അടുത്ത എല്ലാ മാച്ചസ് ഈ ഒരു ഇൻറ്റൻസിറ്റിയോടെ അവിടെ തന്നെ പോവുക, മാക്സിമം സ്കോർ ചെയ്യുക, ചാൻസുകൾ കൺവേർട്ട് ചെയ്യുക. I think ഇനിയുള്ള ഫിക്സ്ചേഴ്സ്, ഇനി റിമൈനിങ് ആയിട്ടുള്ള arsenal ഫിക്സ്ചേഴ്സിൽ അതേപോലെ ഈ സീസണിൽ തന്നെ ഇത്രയും ഈസിയസ്റ്റ് ആയിട്ടൊരു ഫിക്സ്ചർ arsenal ഉണ്ടായി കാണുമെന്നുള്ള കാര്യം ഡൗട്ടാണ്. അമ്മാതിരി ഈസിനെസ് ആണ്. ഇപ്പോൾ arsenal ആറ് പൂജ്യത്തിനൊക്കെ ജയിച്ച കളിയുണ്ട്. പക്ഷേ ഈവൻ ദോ എനിക്ക് തോന്നുന്നു ആ മാച്ചസിനേക്കാളും അല്ല, ഇപ്പോൾ ഷെഫീൽഡ് അഗേൻസ്റ്റ് ഒക്കെ ആയിരുന്നു അതോ ഒക്കെ ആയിരുന്നു തോന്നുന്നു, വെസ്റ്റ് ഹാമിനെ എല്ലാം അടിച്ചു വിട്ട് ആ കളികളിൽ പോലും ഇത്രയും ഈസിനെസ് കളിച്ചിട്ടില്ല. ഇത് അഞ്ചേ പൂജ്യം ഉള്ളെങ്കിലും ആ മാച്ചസ് ഇപ്പോൾ അവർ ഇതിനേക്കാളും പ്രോബബ്ലി arsenal വെള്ളം കുടിപ്പിച്ചിട്ടുണ്ടായിരിക്കും. I don't know, ഇനി ഇത്രയും ഡ്രെഡ്ഫുൾ chelsea പെർഫോമൻസ്. chelsea ടീമിൽ ആർക്കും ഒരു മൂന്ന് റേറ്റിംഗ് പോലും കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല, അഞ്ചിലൊരു രണ്ട് റേറ്റിംഗ് പോലും കൊടുക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. അമ്മാതിരി level of performance from all. പിന്നെ നമുക്ക് arsenal പ്ലേയേഴ്സിനെ കുറിച്ച് കൂടുതലും മാച്ചിനെ കുറിച്ചൊന്നും പറയുന്നില്ല. It's Arteta hats off. League ലീഗിൽ ശരിയാണ് ഇപ്പം ടോപ്പ് ഓഫ് the ടേബിളാണ്. ലിവർപൂൾ ഒരു കളിയെ കുറച്ച് കുറവേ കളിച്ചിട്ടുള്ളൂ, അപ്പുറത്ത് സിറ്റി രണ്ട് കളി കുറവേ കളിച്ചിട്ടുള്ളൂ. സോ അവർക്ക് ക്യാച്ചപ്പ് ചെയ്യുക. ബട്ട് arsenal ഈ മൊമെൻറ്റം കണ്ടിന്യൂ ചെയ്യുക, ഇനിയുള്ള റിമൈനിങ് ഫിക്സ്ചേഴ്സ് ജയിക്കുക. ആൻഡ് ലക്കുണ്ടെങ്കിൽ അവിടെ സിറ്റിയും ലിവർപൂളും പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യും, ആർസണലിന് ടൈറ്റിൽ അടിക്കുക, അത്രേ പറയാനായിട്ടുള്ളൂ. സോ നമ്മൾ ചെൽസിയിലോട്ട് ഇനിയും വരുവാണ്. എന്താ പറയേണ്ടതെന്ന് എനിക്ക് അറിയത്തില്ല ബ്രോ. കഴിഞ്ഞ Manchester City match Manchester City മാച്ചിൽ ചലവും തിയാഗോ സിൽവയും സെൻട്രൽ ബാക്സ് ആയിട്ട് രണ്ടുപേരും പ്രോബബ്ലി ശരിയാണ് one of the tired City team ആയിരുന്നു എന്ന് പറഞ്ഞാലും ഡിഫെൻസീവ്ലി they look okay എന്ന് പറയാം അല്ലേ. സിറ്റിനെ വളരെ കുറച്ച് ചാൻസസിൽ അവർ ഒതുക്കി. ശരിയാണ്, ഫറ്റീഗ് എല്ലാം ഉണ്ടായിരുന്ന സിറ്റിക്ക് എന്ന് പറഞ്ഞാലും they look good. ഇങ്ങനത്തെ ഒരു ഇമ്പോർട്ടൻറ്റ് മാച്ചിൽ ഡിസാസി ലാസ്റ്റ് ഗെയിം ഇറങ്ങിയിട്ട് ഡോക്കുവിനെ അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്നതാണ്. ശരിയാണ്, ആളെ ഫുൾ ബാക്കായിട്ട് ഇറക്കിയിട്ട് പ്രോബ്ലി അണ്ടർസ്റ്റാൻഡ്. പക്ഷേ ഇങ്ങനത്തെ ഒരു മാച്ചിൽ ബാഡിയഷീലിനെയും ഡിസാസിനെയും പുള്ളി സ്റ്റാർട്ട് ചെയ്യുന്നു. ഈവൻ ദോ ചലവും തിയാഗോ സിൽവയും ലാസ്റ്റ് മാച്ചിൽ നല്ലൊരു പെർഫോമൻസ് കൊടുത്തിട്ട്. സോ അവിടെ നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും പൊച്ചറ്റീനോ ക്വസ്റ്റ്യൻ ചെയ്യണം. ഒന്ന്, രണ്ട്, കളിക്ക് തൊട്ട് മുമ്പ് തന്നെ കളിക്ക് ആ ദിവസം തന്നെ അറിഞ്ഞു മാലോ ഗുസ്തോ ഇല്ല ആൻഡ് പാൾമർ ഇല്ല. അപ്പം തന്നെ ഉറപ്പായി ഗോളിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായെന്നുള്ള കാര്യം ഉറപ്പായി. ഗുസ്തോ ഇല്ല, two of the better players. ആ റൈറ്റ് ഹാൻഡ് സൈഡ് നള്ളിഫൈ ആയെന്നുള്ള കാര്യം ഉറപ്പായി. എന്ന് ഗിൽക്രിസ്റ്റിനെ ഇറക്കാം. ചെക്കനെ നമ്മൾ കുറ്റം പറയും ഒന്നും പറയുന്നില്ല, റേറ്റ് ചെയ്യാനേ പോകുന്നില്ല, ആ ചെക്കനെ കുറിച്ച് പറയുന്നതേ ശരിയല്ല. അതുപോലെ തന്നെ എൻസോ ഫെർണാണ്ടസ് ഫുള്ളി ഫിറ്റ് അല്ല. എൻസോ ഫെർണാണ്ടസ് അദ്ദേഹത്തിൻ്റെ അമ്പത് ശതമാനത്തിലാണ് ഇപ്പം കളിക്കുന്നതെന്ന് ഞാൻ പറയും. ആൾക്ക് ആ ഹെർണിയയുടെ പ്രോബ്ലം ഒക്കെ ആയിട്ട് ആൾ ഫിറ്റ് അല്ല, നൂറ് ശതമാനം ഉറപ്പാണ് ആൾ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഫിറ്റ് അല്ല. ആളെ ഫോഴ്സ് ചെയ്ത് കളിപ്പിക്കുകയാണോ അതോ എന്താണോ ആൾ തന്നെ ഡിസിഷൻ എടുത്താണോ ഇറങ്ങുന്നത് എനിക്കറിയത്തില്ല. Is not fully fit. Chelsea എത്രയും പെട്ടെന്ന് ആ കാര്യം സോർട്ട് ഔട്ട് ചെയ്യുന്നതായിരിക്കും ബെറ്റർ. അമ്പത് ശതമാനത്തിലാണ് എൻസോ ഫെർണാണ്ടസ് കളിക്കുന്നത്. എന്തായാലും ഈ സീസൺ ഇങ്ങനെ എന്തിനാണ് വെറുതെ എൻസോ ഫെർണാണ്ടസിന് ഇഞ്ചുറി വീണ്ടും റിസ്ക് ചെയ്യുന്നത്? ജസ്റ്റ് പുള്ളിയുടെ കാര്യത്തിലൊരു തീരുമാനം എടുക്കുക. പുള്ളി ഫുള്ളി ഫിറ്റ് അല്ല, ഒന്ന്. രണ്ട്, മുട്രിക്കൊക്കെ എന്താണ് കാണിക്കുന്നത്? പടം എന്നൊക്കെ പറഞ്ഞാൽ വേസ്റ്റ് എന്നൊക്കെ പറഞ്ഞാൽ ഇമാതിരി വേസ്റ്റ്ഫുൾ പെർഫോമൻസ്. ആ നിക്കോളാസ് ജാക്സൺ കാര്യം പറയാനായിട്ടാണെങ്കിൽ he's playing in the wrong position എന്ന് ഞാൻ പറയും. എനിക്ക് തോന്നുന്നു പുള്ളി ഓൺ പേപ്പർ സെൻട്രൽ ഫോർവേഡ് ആണ് ഇറങ്ങുന്നതെങ്കിലും പുള്ളിയുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഒരു സെൻട്രൽ ബാക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. ഏഹ് പുള്ളി മൈൻഡിൽ പുള്ളി ഒരു സെൻട്രൽ ബാക്കാണ്. ഓൺ പേപ്പർ തിയറിറ്റിക്കലി നമ്മൾ നോക്കാനായിട്ടാണെങ്കിൽ സെൻട്രൽ ബാ സെൻട്രൽ ഫോർവേഡ് ആണെങ്കിലും പ്രാക്ടിക്കാലിറ്റിയിൽ വരുമ്പം പുള്ളി സെൻട്രൽ ബാക്കാണ്. പുള്ളിയുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ഗോൾ തടയുക, ആ വലക്കുള്ളിൽ ബോൾ എത്തിക്കാതിരിക്കുക എന്നുള്ളതാണെന്ന് ഞാൻ നൂറ് ശതമാനം എനിക്ക് തോന്നുന്നു. പുള്ളി പത്ത് ഗോളോളം അടിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു അത് ചിലപ്പോൾ ഒരു ചില സെൻട്രൽ ബാക്കുകൾ സെൽഫ് ഗോളൊക്കെ അടിക്കത്തില്ലേ, ആ ഒരു അവസ്ഥയിലും എല്ലാം വന്നായിരിക്കും. I think പുള്ളിയുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ്, ഈവൻ ഒപ്പോണൻസ് ഇന്ന് അടിച്ചോന്ന് പറഞ്ഞ് ഗോൾ കീപ്പർ പോലും മാറിക്കൊടുത്താൽ പുള്ളിയുടെ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റ് ആ പോസ്റ്റിനുള്ളിൽ കയറ്റാതിരിക്കുക, അടിച്ച് വെളിയിൽ കളയുക എന്നുള്ളതായിരിക്കും. ബോൾ ക്ലിയർ ചെയ്യുക, എന്ത് കാരണവശാലും ഗോൾ കൊടുക്കരുത് എന്നുള്ളൊരു വാശി കളിക്കുന്ന സെൻട്രൽ ബാക്കില്ലേ, ആ ഒരു ഇൻസ്റ്റിൻ്റാണ്, സെൻട്രൽ ബാക്ക് ഇൻസ്റ്റിൻ്റാണ്. വലയിൽ കടത്തരുത്, അടിച്ച് വെളിയിലെങ്കിൽ വെളിയിൽ എങ്ങോട്ടേലും കളയുക, അതാണെന്ന് തോന്നുന്നു. മാൻ, ജാക്സനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നതാണ് ബെറ്റർ. I think ഈ chelsea മാനേജ്മെൻറ്റ് കുഴപ്പം തന്നെയാണ്. ഇത്ര ഇമ്പോർട്ടൻ്റ് ആയ വൈറ്റലായ ഒരു സീസണിൽ പ്രോബ്ലി ഞാൻ കഴിഞ്ഞ തവണയും പറഞ്ഞ പോലെയാണ്, വെറും രണ്ടേ രണ്ട് സീസണിൻ്റെ ഫസ്റ്റ് ടീം എക്സ്പീരിയൻസ് ഉള്ള പ്രോബ്ലി വി ആർ എല്ലിലെ ഒരു സ്റ്റാർട്ടിംഗ് പ്ലെയർ അല്ലായിരുന്നു. വി ആർ ഐയിൽ പുള്ളി പ്രോപ്പർ സെൻട്രൽ ഫോർവേഡ് പോലും അല്ല. അങ്ങനെ ഒരു പ്ലെയറിനെ പിടിച്ച് സെൻട്രൽ ഫോർവേഡ് ആക്കുക. സെനഗലിൽ പോലും പുള്ളി സ്റ്റാർട്ടർ അല്ല. അങ്ങനത്തെ ഒരാൾ probably one of the biggest club in the world chelseaയുടെ central ഫോർവേഡായിട്ട് കളിക്കുന്നത്, അത് ഈ മാനേജ്മെൻറ്റിൻ്റെ ഇഷ്യൂ തന്നെയാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് മാനേജ്മെൻറ്റ് ഇഷ്യൂ തന്നെയാണ്. ആൻഡ് ഓവറോൾ ഇന്നലത്തെ സൈഡിൽ മറ്റൊരു കാര്യം, എനിക്ക് പൊച്ചറ്റീനോ, ഞാൻ സിറ്റിക്ക് അഗൈൻസ്റ്റ് ആറ് പൂജ്യത്തിന് തോക്കുന്ന കളി എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഞാൻ chelseaയുടെ ഡ്രെഡ്ഫുൾ പെർഫോമൻസുകൾ ഒന്ന് എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു മാച്ചാണത്, സാറിയുടെ അണ്ടറുള്ള. കൂടാതെ വേറെ കുറേ വേറെ കുറേ മാച്ചസ് ഉണ്ട്. പക്ഷേ ഡാമേജ് ലിമിറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ പുറകിൽ നിൽക്കുമ്പോൾ ഒരു ഡിഫൻഡറിനെ, അറ്റാക്കറിനെ വലിച്ച് ഡിഫൻഡറിനെ വലിക്കുക, ഒരു പുറകിൽ നിൽക്കുന്ന ടൈമിൽ ഡാമേജ് ലിമിറ്റ് ചെയ്യാനായിട്ട് അതൊരു മിഡ് ടേബിൾ ക്ലബിൻ്റെ മെൻറ്റാലിറ്റി വരുമല്ലോ, അതൊരു ലോവർ എന്താ പറയുക റെലഗേഷൻ സോണിൽ നിൽക്കുന്ന ക്ലബ്ബുകളുടെ മെൻറ്റാലിറ്റി എന്ന് പറയേണ്ടി വരും. നമ്മൾ ഇനിയും കൂടുതൽ വലി അടി കിട്ടാതിരിക്കാനായിട്ട് നമുക്ക് കുറച്ചുകൂടെ ഡിഫൻസീവ് ഒരു അറ്റാക്കറിനെ വലിച്ച് ഡിഫൻഡർ ആവാം. നമ്മൾ പുറകിൽ നിൽക്കുക നോക്കണം. അതും chelsea മിഡ് ടേബിൾ ക്ലബ്ബുകൾക്ക് ഒരു മെൻറ്റാലിറ്റി ഉണ്ടാവുമെന്ന് എനിക്കറിയത്തില്ല. It's so sad to see. നമ്മൾ സത്യമായി നമുക്ക് മനസ്സിൽ ഇഷ്ടമുള്ളതൊക്കെ ഒരു ക്ലബ്ബാണ് ഈ chelsea, arsenal എല്ലാം നമ്മൾ ഹൈലി കളിച്ച് കാണണമെന്ന് ആഗ്രഹമുള്ള ക്ലബ്ബുകളാണ്. നമ്മളൊരു premiere league കാണുമ്പോൾ നമ്മൾ കുഞ്ഞുനാൾ തൊട്ടേ football കളി കണ്ട് വളരുന്ന സമയത്ത് ഇവൻ നമ്മൾ അവരുടെ ഡയറ്റ് ഫാനല്ലേ, നമ്മൾ ഈ ക്ലബ്ബുകളെയൊക്കെ കണ്ട് കളി ഇഷ്ടപ്പെട്ട്, ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് I am a huge Drogba fan. Drogba എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമുള്ള പ്ലെയറായിരുന്നു. സോ ആ സമയത്തൊക്കെ നമ്മൾ chelseaയുടെ മാച്ചൊക്കെ കുത്തിയിരുന്നുണ്ട്. ഈവൻ നമ്മൾ കളി കണ്ണ് കാണാൻ തുടങ്ങിയ ടൈം ദ്രോഗ്ബയ്ക്ക് വേണ്ടി chelseaയുടെ മാച്ചസ് കാണുന്നതൊക്കെ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. സോ അങ്ങനെ നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട ആ ഒരു ടൈമിൽ ഇഷ്ടപ്പെട്ട ദ്രോഗ്ബയുടെ ക്ലബ്ബ് ഈ ഒരു അവസ്ഥയിലൊക്കെ കളിക്കുന്ന സത്യം പറഞ്ഞാൽ ഉള്ളിൽ ചെറിയൊരു വിഷമമുണ്ട്, ഉള്ളത് പറയാമല്ലോ. സോ ദ്രോഗ്ബ, ഹസാഡ്, അതിന് ശേഷം നമ്മൾ കണ്ട് ഹസാഡിൻ്റെ കളി കാണാനായിട്ടിരിക്കുന്നതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. So man, so so sad to see. സാഡെന്നും സാഡെന്നൊന്നും പറഞ്ഞാൽ പോരാ. അതിൽ ഇപ്പം നമുക്കിങ്ങനെ ഒരു ബീങ് എ ന്യൂട്രൽ നമുക്കിങ്ങനെ തോന്നുന്നെങ്കിൽ I can understand Chelsea ഫാൻസിൻ്റെ അവസ്ഥ അല്ലേ. സോ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു എത്ര വലിയ എംപയറാണ്, എത്ര ടോപ്പാണേലും മാനേജ്മെൻറ്റ്, അതായത് സർവ്വ അധികാരമുള്ള ഒരാൾ. ഇപ്പോൾ ടോഡ് ബോലി നിങ്ങളുടെ അവിടെ വന്നു, ഇപ്പം ഞങ്ങളുടെ ഇത് നോക്കാനായിട്ടാണെങ്കിൽ ബാർട്ടമേ വന്നു, യുണൈറ്റഡ് നോക്കാനായിട്ടാണെങ്കിൽ ഗ്ലേസേഴ്സ് വന്നു. സോ അങ്ങനെ എന്തേലും ഒരു ടോപ്പിൽ ഒരു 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 ഏതൊരു എത്ര വലിയ ക്ലബ്ബാണെന്ന് പറഞ്ഞാലും ടോപ്പിൽ വരുന്ന ആൾ മോശം ഡിസിഷൻസ് എടുത്താൽ, അഥവാ ആൾക്ക് ആ സംഭവം റൺ ചെയ്യാൻ അറിയത്തില്ലെങ്കിൽ ഒരു ക്ലബ്ബ് കംപ്ലീറ്റ്ലി നശിച്ചു പോകുമെന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ റീസെൻ്റ്ലി നമ്മൾ നോക്കാനായിട്ടാണ് ബാർസലോണ. ബാർട്ടമയുടെ കേസിൽ Glazers under Man United, so sorry Man United ആണ് ഗ്ലേസേഴ്സ്. ആൻഡ് ടോഡ് ബോളി വന്നതിന് ശേഷം പിന്നെ രണ്ടേ രണ്ട് സീസൺ കൊണ്ട്, രണ്ട് മൂന്ന് വർഷം മുമ്പ് ക്വാർട്ടർ ഫൈനൽസിൽ റയലിനെയൊക്കെ വെള്ളം കുടിപ്പിച്ച്, അതിന് മുമ്പത്തെ സീസൺ റയലിനെ അടിച്ച് സിറ്റീനെ അടിച്ച് കപ്പടിച്ച ടീമാണ്. അതിന് തൊട്ടടുത്ത വർഷം റയലിനെ വെള്ളം കുടിപ്പിച്ച് സാന്റിയാഗോ ബെർണബേയിൽ പോയി വെള്ളം കുടിപ്പിച്ച ടീമാണ് ഈ chelsea. റയൽ ഏറ്റവും പ്രോബബ്ലി വെള്ളം കുടിച്ച chelseaക്ക് അഗേൻസ്റ്റ് ആയിരിക്കും, എന്നിട്ടാണ് കയറി ആ കപ്പടിച്ചത്. അങ്ങനെ ഒരു ടീമിൽ നിന്ന് ഇപ്പോൾ ഒരു മിഡ് ടേബിൾ ക്ലബ്ബായി chelsea മാറിയിരിക്കുന്നു. ഈവൻ കോൺഫറൻസ് ലീഗിന് പോലും യോഗ്യത നേടാൻ പറ്റാതെ വെറും രണ്ടേ രണ്ട് സീസൺ കൊണ്ട്, രണ്ടേ രണ്ട് സീസൺ കൊണ്ട്. ആൻഡ് പൊച്ചറ്റീനോ സാക്ക് എന്നുള്ള കാര്യം ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഇപ്പം ഇപ്പം നടക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ഒരു റിസൾട്ടിനൊക്കെ ശേഷം തൊട്ട് നമ്മൾ പൊച്ചറ്റീനോനെ ഈക്വലി ബ്ലെയിം ചെയ്യണം ആളുടെ സ്റ്റാർട്ടിങ് ലൈനപ്പ്. ഇപ്പോൾ ഈ പ്ലേയേഴ്സ് പലരും ഇമ്പ്രൂവ് ആവാത്തതിൽ പൊച്ചറ്റീനോയ്ക്കും റോളുണ്ട്, ഹൺഡ്രഡ് പെർസെൻറ്റ് പൊച്ചറ്റീനോയ്ക്കും റോളുണ്ട്. ശരിയാണ്, പുള്ളി പറഞ്ഞ പ്ലേയേഴ്സ് ഒന്നും ആയിരിക്കത്തില്ല, പുള്ളി ഇങ്ങനെ മേ ബി സ്ക്വാഡ് അടിച്ചേൽപ്പിച്ചാണ് എന്തൊക്കെ പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു സീസൺ എൻഡ് ആവാറായില്ലേ. പല പ്ലേയേഴ്സും ഈവൻ സീസൺ സ്റ്റാർട്ടിൽ കൊടുത്തതിനേക്കാളും മോശം പെർഫോമൻസുകൾ, എസ്പെഷ്യലി ഡിസാസി ബാഡിയേഷൻ്റെ ഒക്കെ പെർഫോമൻസ് താഴോട്ട് പോവാണ്. I think Pochettino സാക്കിൻ്റെ വക്കിലാണ്. പൊച്ചറ്റീനോ മിക്കവാറും by the end of the season സാക്കാവും എന്നാണ് എനിക്ക് ഓൾമോസ്റ്റ് തോന്നുന്നത്. ആൻഡ് എടുത്തു പറയുന്ന മറ്റൊരു കാര്യം, തോമസ് ടുച്ചലിന് വേണ്ടി വീണ്ടും ഇപ്പം chelsea ഫാൻസ് ബഹളം വെക്കുന്നുണ്ട്. ആൻഡ് മാൻ യുണൈറ്റഡുമായിട്ടും തോമസ് ടുച്ചൽ ലിങ്ക്സ് കാണുന്നുണ്ട്. So United versus Chelsea for Thomas Tuchel വന്നേക്കാം എന്ന് തോന്നുന്നു. ആൻഡ് എനിക്ക് തോന്നുന്നില്ല തോമസ് ടുച്ചലിനെ നമുക്കറിയാം എങ്ങനെയാണ് ഈ ഈ സെയിം ബോർഡ് ചവിട്ടി പുറത്താക്കിയെന്ന്. പുള്ളി അക്സെപ്റ്റ് ചെയ്യുമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. എനിക്ക് വേറൊന്നും പറയാനില്ല ബ്രോ, വേറൊന്നും പറയാനില്ല. ഈ മാച്ചിനെ കുറിച്ചൊന്നും പറയാതിരിക്കുന്നത് നല്ലത്. ആൻഡ് chelsea ഫാൻസ് മാച്ചിൻ്റെ ഹൈലൈറ്റ്സ് കാണാതിരിക്കുക പറ്റുവാണെങ്കിൽ. എന്തായാലും മാച്ച് ലൈവ് കണ്ട് കാണുമെന്നറിയാം. എന്തായാലും chelsea ഫാൻസിനോട് പറയാനുള്ള ഹൈലൈറ്റ്സ് കാണാതിരിക്കുക, ഫ്രസ്ട്രേഷൻ കൂടത്തേ ഉള്ളൂ. So Arsenal fans congratulations. And പണ്ട് ഇപ്പം നേരത്തെ chelsea ഫാൻസ് പറയുന്നൊരു ഡയലോഗുണ്ട്, എന്തൊക്കെ പ്രോബ്ലം ഉണ്ടെങ്കിലും ചെ arsenal നമ്മുടെ ഒരു തലവേദന അല്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ arsenal, arsenal നിങ്ങൾക്കൊരു തലവേദനയായി വന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു അല്ലേ. ഇപ്പോൾ അഞ്ച് പൂജ്യത്തിന് I think chelseaയുടെ biggest loss this season. And ഒന്നും പറയാനില്ല, chelsea ഫാൻസ് ഈ മാച്ചിൻ്റെ ഒരു ക്ലിപ്പ് പോലും കാണാതിരിക്കുക, ഹൈലൈറ്റ്സ് കാണാതിരിക്കുക, ഒന്നും കാണാതിരിക്കുക. അവസാനം ആ ചെക്കൻ്റെ ഒക്കെ ആ ബോർഡ് കണ്ടില്ല, ബാനറും പിടിച്ചോണ്ട് ആ പയ്യൻ നിൽക്കുന്നത്, I don't want your shirt, we want you to play for your shirt. അതാണ്, അതൊക്കെയാണ്.